ഇത് എന്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ. ഇനി ഞാൻ പറയും, നീ കേക്കും.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ പറയുന്നത് നിങ്ങൾ തമിഴിൽ കണ്ടിട്ട് ഇൻട്രോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശമൊക്കെ പിടികിട്ടി കാണും. അതേ ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മുടെ കാറ് വീട്ടിലോട്ട് കൊണ്ടുവരാൻ പോകുകയാണ്. അതുമല്ലാണ്ട് നമ്മൾ ഇന്ന് വന്നിട്ട് ഒന്നാം ഓണമാണ്. അപ്പോൾ നമുക്ക് രാവിലെ നേരത്തെ എണീക്കണം. ഞാൻ ഏകദേശം ഒരു നാലരയ്ക്കാണ് എണീറ്റ് പല്ലൊക്കെ തേച്ച് വന്ന് പിന്നെ അതിന് ശേഷം ഞങ്ങൾ പരിപാ ഓരോ കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മാവിലേക്ക് വെക്കാനുള്ളതൊക്കെ ഓരോ ഫുഡൊക്കെ റെഡിയാക്കിയ ശേഷമാണ് ഞങ്ങൾ ട്രെയിൻ കയറിയിട്ടാ പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ തൃശ്ശൂരേക്ക് ട്രെയിൻ കയറിയിരിക്കുകയാണ്. ഒരു ഏഴ് ഇരുപതിനായിരുന്നു ട്രെയിൻ. അപ്പോൾ ഞങ്ങളൊരു ആറേ മുക്കാലാകുമ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓട്ടോയിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടെ നിന്ന് ഞങ്ങൾ ട്രെയിൻ കയറി ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. വിശന്നിട്ട് വയ്യ കേട്ടോ. നമ്മൾ ഒരു നാലരയൊക്കെ എണീറ്റത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെയ് റോസ്റ്റും പിന്നെന്താ ചായ അല്ല ചായയല്ല ഞാൻ കാപ്പിയായിരുന്നു കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ മാത്രം ചായയായിരുന്നു, ഞങ്ങൾ മൂന്ന് പേര് കാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഷോറൂമിലെത്തി. ഈ ഷോറൂം വന്നിട്ട് തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരിൽ ഞങ്ങളെത്തി. എന്തുകൊണ്ടാണ് പാലക്കാടുള്ളവർ തൃശ്ശൂർ വന്ന് എടുക്കുന്നത് പറഞ്ഞാൽ കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് തൃശ്ശൂർ തന്നെയാണ് കംഫർട്ടായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയോട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി എടുത്തു കേട്ടോ. അവർ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഓണം ആയതുകൊണ്ട് തന്നെ ഇന്ന് വന്നിട്ട് കുറേ കാറ് ഡെലിവറി ഉണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, ഓണം ഓണം നോക്കിയിട്ട് കുറേ പേര് കാറ് ഡെലിവറിക്ക് എടുക്കുന്നുണ്ടായിരുന്നു. ആ ആ ഒരു ഡേറ്റിന് തന്നെ ഡെലിവറി ചെയ്യണം മറ്റൊക്കെ കുറേ പേര് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, അവിടെ മൂന്നാല് ഫാമിലി ഇരിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ വേറെ അവർ വരാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ആൾ ഫാമിലി നമ്മളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കാണ് ഫസ്റ്റ് ഡെലിവറി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഈ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, നമുക്ക് അത്രയും ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെ. ഇപ്പോൾ അത് എത്ര ഒരു ഫാ ഏതൊരു ഫാമിലി ആണെങ്കിലും അവൻ്റെ ലൈഫിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഈ ഒരു മൊമെൻറ്റിൽ നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ബാക്കിലോട്ട് പോകുമ്പോൾ ഒന്നും അല്ലാതെ ഇരുന്ന ഞങ്ങൾ ഇപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം നമ്മുടെ കയ്യിൽ കിട്ടി എന്ന് വിചാരിക്കുന്ന ഒരു ഒരു ടൈമുണ്ടല്ലോ, അത് അത്രയും ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്താ പറയേണ്ടതെന്നോ എന്ത് ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയാൻ പറ്റാത്ത ഒരു ഇതിലായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് അങ്ങനെ ഇത് നമ്മുടെ ആണെന്നുള്ളൊരു തോന്നൽ എനിക്ക് വരുന്നില്ല. ഞങ്ങൾ എൻ്റെ അമ്മയും ഏട്ടനാണെങ്കിൽ ഞങ്ങളിങ്ങനെ പറയുകയാണ്, നമുക്ക് തോന്നുന്നേ ഇല്ല, എന്താ നമ്മുടെ തന്നെയാണോ അത്. നമ്മൾ എന്താ പറയുക, നമ്മൾ റെൻറ്റിനൊരു വണ്ടി എടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകില്ലേ, ആ ഒരു ഫീലൊക്കെ തോന്നുന്നു. നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു ഇതായിരുന്നു. എന്താ വെച്ചാൽ നമ്മുടെ ആ ഒരു കുറച്ച് വർഷങ്ങളൊക്കെ ബാക്കിലോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫ് അങ്ങനെ ആയിരുന്നു. നമ്മൾ ഇത്രയും ഒരു അച്ചീവ് ചെയ്യുമെന്നൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. വീട്, പിന്നെ അതിന് ശേഷം നമ്മൾ കാറ്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓണായത് കൊണ്ട് തന്നെ ഒരു കുറച്ച് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആവേശം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കാറിലിരുന്നു കൊണ്ട് തന്നെ നമ്മളെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓണം ഓണമായതുകൊണ്ട് അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പാലക്കാട്ടിലോട്ട്. ഈ കാറ് വാങ്ങുന്നത് തന്നെ നമ്മൾ ഭയങ്കര നമ്മൾ വിചാരിച്ചിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. മുമ്പ് തന്നെ നമ്മളിങ്ങനെ പറയുന്നുണ്ട് നമുക്ക് കാറ് വേണം, വീട് വാങ്ങിയതിന് ഒരു കാറ് വേണം. പക്ഷെ നമ്മൾ സിറ്റുവേഷൻ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ സെക്കൻഡ് ഹാൻഡൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിനൊക്കെ വേണം എന്നുള്ള ഭയങ്കര നിർബന്ധമായിരുന്നു. പിന്നെയാണ് അനിയൻ എങ്ങനെ പെട്ടെന്ന് എല്ലാം ഓക്കെ ആയതിനു ശേഷമാണ് ഞങ്ങളോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം നമ്മുടെ ആ ഒരു സമയം, നമുക്കൊരു സമയമുണ്ടെങ്കിൽ എല്ലാം വന്ന് ചേരുന്നല്ലേ, അതുപോലെ തന്നെ എല്ലാം പെട്ടെന്ന് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ടക്ക ടക്കാന്നെല്ലാം നടന്നു. പിന്നെ ഞങ്ങൾ വന്ന് വരുന്ന വഴി തന്നെ ഞങ്ങൾ കുറച്ച് ദാഹിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം, ചായ കുടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇനി വീട്ടിൽ പോയിട്ട് മാവേലിക്ക് കൊടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ടരയൊക്കെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇരിക്കുമ്പോഴാണ് ഒരു ഡോഗ് വന്നിട്ട് ഇങ്ങനെ വാലാട്ടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വിളിച്ചപ്പോൾ വേഗം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓക്കെ, പാവം തോന്നിയപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങി ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രീറ്റ് അവനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവൻ അവിടെ ബിസ്ക്കറ്റും കഴിച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇനി കുറച്ചും കൂടി ദൂരമേ ഉള്ളൂ ഇനി പാലക്കാട് എത്താൻ. പാലക്കാട് എത്തിയിട്ട് ഫുഡ് കഴിക്കണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. മാവേലിയും വെച്ചിരിക്കില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്നര ഒരടുക്കാറാകുമ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ടയേർഡ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ നാലരയ്ക്ക് എണീറ്റതാണ്. അങ്ങോട്ടേക്കൊരു ട്രാവൽ, ഇങ്ങോട്ടേക്കൊരു ട്രാവൽ, പിന്നെ എ സി ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ കാറ് ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ട്രെയിന് ബൈക്കൊന്നും കുഴപ്പമില്ല, അല്ലാതെ എനിക്ക് ഈ കാറൊക്കെ ഇരുന്നാൽ ഭയങ്കര നമുക്ക് സെറ്റാകാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഉച്ചയ്ക്കൊന്നും ഫുഡേ കഴിച്ചില്ല കേട്ടോ. മാവേലിക്ക് വെച്ചിട്ട് പിന്നെ ആരും ഫുഡ് കഴിച്ചില്ല. എല്ലാവർക്കും തലയൊക്കെ എന്തോ തലവേദനിക്കുന്നു, വോമിറ്റിങ് ഫീലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരും ഫുഡ് കഴിച്ചില്ല. പിന്നെ ഒന്ന് ഓക്കെ ആയതിന് ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ കാറിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുകയാണ്.
ഈ ഒരു ക്യാമറ നമ്മുടെ ഫോർ കെ ആണ്, ടു കെ ഫോർ കെ ആണ്.
അവനൊന്നും സെറ്റായി വന്നിട്ടില്ല. വണ്ടി ഓട്ടിയത് അനിയൻ അനിയൻ്റെ ഫ്രണ്ടായിരുന്നു.
സ്പേസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് സൂം ചെയ്ത് നോക്കാം.
അതുപോലെ പുതിയ വണ്ടിയാണ്, നമ്മൾ അവ ഇതുവരയ്ക്കും ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി ഓട്ടിച്ചിട്ടുള്ളൂ.
ഫ്രണ്ടും ബാക്ക് സൈഡ് സൈഡ് സെൻസർ അതുപോലെ തന്നെ അത്യാവശ്യം പ്രോപ്പർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്.
അല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വണ്ടി ഓട്ടിച്ച് പഴകിയിട്ടൊന്നുമില്ല.
പിന്നെ പഞ്ചിന് നമ്മൾ എൽ ഇ ഡി അത്യാവശ്യം എൽ ഇ ഡി ഉണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വണ്ടി വാങ്ങുന്നതും.
ചെറിയ ലെവൻ സ്ക്രീൻ ടു ഫോർ ഉണ്ട്.
അപ്പോൾ ബൈക്ക് മാത്രമേ ഓട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും പിന്നെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ കൂടിയിട്ട് അവന് ഒറ്റയ്ക്ക് അത്രയും ദൂരം ഓട്ടി വരാനൊന്നും പറ്റില്ല.
നല്ലൊരു എലിവേഷൻ ആയിട്ട് നമുക്ക് കാഴ്ച ചെയ്തിട്ടുള്ളൊരു ഈ ഒരു പഴയ ആനിമേഷനിലൊക്കെ ഒരു പ്രോപ്പർ ലെജൻസ് ചെയ്തിരിക്കുന്നത്.
അപ്പം മെല്ലെ ഇനി മെല്ലെ മെല്ലെ നമ്മുടെ വണ്ടിയാണ് ഡാമേജ് ആവാണ്ടൊക്കെ നമ്മൾ നോക്കണം. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും.
സോ that നമുക്ക് ഇന്റീരിയർ ഒക്കെ നല്ലപോലെ ഈ ഒരു ഡിസൈൻ സാധിക്കുന്നു.
അപ്പോൾ നമ്മളതൊക്കെ ഓർത്തിട്ട് അവൻ്റെ കൂടെ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മളൊരു ഫ്രണ്ടിനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് നമുക്ക് പിന്നെ സൈഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്.
അപ്പോൾ അവൻ്റെ ഒരു സപ്പോർട്ടിൽ നമ്മൾ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ്ങൊക്കെ എടുത്തതൊക്കെ അനിയനായിരുന്നു.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഫ്രണ്ടിൽ നമ്മൾ ആക്ട് അത്യാവശ്യം സ്റ്റിയറിംഗ് നമ്മൾ ബാക്കിലേക്ക് കാണുന്നുണ്ട്.
പിന്നെ നമ്മൾ ട്രാ പാലക്കാട്ടേക്ക് വന്നതൊക്കെ ഫ്രണ്ടാണ് ഓട്ടിയിട്ടുണ്ടായിരുന്നത്.
നോർമലായിട്ട് മോസ്റ്റ്ലി ആനിമേഷൻസ് രാത്രിയാണെങ്കിലും ഇന്റീരിയർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ധാരാളം കൊടുക്കാനിരിക്കുന്നു.
അപ്പോൾ അനിയൻ വന്നിട്ടൊക്കെ അതെങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മൾ ഓരോരോ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബുക്കൊക്കെ നോക്കി അവ എന്തൊക്കെയാണെന്നൊക്കെ നോക്കുകയാണ്.
സോ കഴിഞ്ഞ കാസിൽ
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടീൻ്റെ ഒരു ലുക്ക് കേട്ടോ.
ഇപ്പോഴത്തെ ന്യൂ മോഡൽസിൻ്റെ ഒരു ഡിസൈൻ എലമെന്റ്സ്, പെർഫോമൻസും കാര്യങ്ങളൊക്കെ ബാക്കിൽ കാണുന്ന വെച്ച് ഞാൻ ക്ലിയർലി കാണിച്ചു തരാം.
നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ വീട്ടിനുള്ളിൽ കയറ്റിയിട്ടില്ല, വെളിയിൽ നിർത്തിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കയറ്റി നിർത്തണം.
പെർഫോമൻസ് ഗിയർ അതുപോലെ തന്നെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും സ്മോളസ്റ്റ് വണ്ടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് ചളിയൊക്കെ തെറിച്ചിട്ട് തന്നെ ഇനി ഇതിനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പൂജയ്ക്കൊക്കെ പോകാൻ.
ഇതിന്റെ പെർഫോമൻസ് വൺ പോയിന്റ് മീറ്റർ പെർഫോമൻസ് ചെയ്യാനുണ്ട്.
അപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മയ്ക്ക് ഓൺലൈനിലൊരു കുർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഷർട്ട് കുർത്ത.
എൽ ഇ ഡി നമ്മൾ പറഞ്ഞത് പിന്നെ ബാക്കിലെ എലമെന്റ്സ് കാര്യങ്ങൾ അറിയാമല്ലോ.
അപ്പോൾ അത് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഭയങ്കര ആഗ്രഹിച്ചിട്ട് ഒരു കുർത്ത വാങ്ങിയായിരുന്നു.
ഇൻഡിക്കേറ്റർ ബോക്സ് ഫീച്ചേഴ്സ് നോക്കാം, ബാക്ക് സ്പേസ് നോക്കാം, ബൂട്ട് സ്പേസ് നോക്കാം, എഞ്ചിൻ എഫക്റ്റീവ്നെസ് നോക്കാം.
അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഇടയിൽ ഞാനത് ചുമ്മാ എടുത്ത് ഇടുകയാണ് കേട്ടോ.
വണ്ടിന്റെ ഇന്റീരിയറാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് സത്യാവസ്ഥ പറയട്ടെ, എനിക്ക് പഞ്ചിൽ സൺറൂഫ് വരുമ്പോഴായിരുന്നു എന്താ പറയുന്നത് കോമഡി പക്ഷേ പഞ്ചിൽ സൺറൂഫ് വരുന്നില്ല.
അമ്മയ്ക്ക് ചെറുപ്പത്തിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടണം, ഈ ജീൻസിൻ്റെ ഒപ്പമൊക്കെ ഷോർട്ട് കുർത്താസൊക്കെ ഇടണമൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
സി എൻ ജി നോർമലി വന്ന് സൺറൂഫ് വരുന്ന ഒരു വണ്ടിയാണ്.
പക്ഷെ പെട്ടെന്ന് തന്നെ എൻ്റെ അമ്മനെ പതിനേഴ് പതിനെട്ട് വയസ്സ് തികയുമ്പോഴേക്കും എന്നെ കെട്ടിച്ചു കൊടുത്തു. പിന്നെ അമ്മേൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെയൊക്കെ ആയിപ്പോയി.
ഒരു സ്മോൾ കാർ ആണെങ്കിലും നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അതുപോലെ തന്നെ സോറി ഗ്രൗണ്ട് വരുന്ന സി എൻ ജി ടാങ്കാണ്.
അപ്പോൾ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ ആഗ്രഹം ഒരു ജീൻസ് ഇടണം, അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒപ്പം ഒരു ടോപ്പൊക്കെ ഇടണം തോന്നുന്നുണ്ടെങ്കിൽ ഇടാം.
അറുപത് ലിറ്റർ എന്ന് പറയുന്നത് ഏകദേശം eight to nine K G, depending on the condition of the നമ്മൾ ചുമ്മാ കുറച്ച് രൂപത്തിന് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ എത്രയോ പേര് തടിയുള്ളവരാണെങ്കിലും എത്ര പ്രായമുള്ളവരാണെങ്കിലും ഇടുന്നുണ്ട്.
സോ അതിനനുസരിച്ച് എനിക്ക് ചെയ്യുമ്പോൾ സോറി, ഇതിന്റെ മൈലേജും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് പറഞ്ഞുതരാം.
പിന്നെ എൻ്റെ അമ്മ വലിയ പ്രായം തോന്നിക്കാറില്ല. എൻ്റെ അമ്മ അത്ര വലിയ തടിയൊന്നുമില്ല. ഞാൻ അമ്മയ്ക്ക് ഏകദേശം ഒരേ ത വണ്ണമുള്ള ഒരാൾക്കാരാണ്.
നമ്മളിപ്പോൾ ഫ്യൂൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നത്, ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നത്, സ്പേഷ്യസ് സിസ്റ്റം നമുക്ക് ഓട്ടോമാറ്റിക്
വെയിറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ അമ്മയും വ്യത്യാസമുണ്ട്. പക്ഷേ കുറച്ചൊക്കെ ഏകദേശം ഞങ്ങൾ ഒരേ വണ്ണമാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഇടണമെന്നൊരാഗ്രഹം. അപ്പോൾ കോട്ടൻ്റെ ഒരു കുർത്ത നമ്മൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
താഴെ നോക്കുമ്പോൾ നമുക്ക് എ സി സ്ക്രീൻ അഡ്ജസ്റ്റബിൾ ആണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം ഇരുന്നൂറ് രൂപ എന്താണോ തോന്നുന്നു, കുഴപ്പമില്ലാന്ന് തോന്നുന്നു കേട്ടോ.
പിന്നെ സിക്സ് പ്ലേസ് സിസ്റ്റമാണ് വിൻഡോസ് വരുന്നുണ്ട്.
അപ്പോൾ അമ്മയ്ക്ക് ആഗ്രഹം തോന്നുന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അമ്മ ഓർഡർ ചെയ്തോ, ഞാൻ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ.
നമ്മുടെ ലൈറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ചാർജർ വരുന്നുണ്ട്.
അപ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളിടുക, ഓക്കെ.
പിന്നെ ആംസ് വരുന്നുണ്ട്, ഇവിടെ ഒരു ട്വന്റി ഫോർ വരുന്നുണ്ട്.
നമ്മൾ അപ്പോൾ അമ്മയോട് ഇട്ടോന്ന് ഞാനാണ് സപ്പോർട്ട് ചെയ്യാറ്.
പിന്നെ എഞ്ചിൻ ആക്ച്വേഷൻ ഇതിന്റെ ഒരു ഡിസൈനാണ്.
എപ്പോഴും അമ്മയ്ക്ക് ഇങ്ങനെ ഡ്രസ്സ് ഇടുമ്പോഴെന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ ഞാനാണിങ്ങനെ ഇട് ഇട് എന്നൊക്കെ പറയാറുള്ളത്.
സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള രീതിയിൽ ഗിയർ ഇതിൽ കാണാൻ സാധിക്കാറില്ല. പിന്നെ ഗിയർ ഷിഫ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ പോയി, ലോക്കോ അല്ല എന്നാൽ ടോപ്പോ അല്ല, ബട്ട് ഈ ഒരു ക്ലാസ് വെച്ച് നോക്കുവാണെങ്കിൽ ഗിയർ ഷിഫ്റ്റ് നന്നായിട്ട് കൊണ്ടുവരുന്നുണ്ട്.
പ്രായം നോക്കിയിട്ടൊന്നും കാര്യമില്ല, മറ്റുള്ളവരെന്ത് പറയുന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാറിലിങ്ങനെ ഇരുന്നു കേട്ടോ. അതങ്ങനെയാണ്, നമ്മൾ പുതിയതായിട്ട് വാങ്ങിയൊരു സംഭവം പറയുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ.
പിന്നെ ഈ ബട്ടൺസ് സ്വിച്ചസിന്റെ ഫീൽ ഫിറ്റിങ്സ് ഫോർ സ്മോൾ കാർക്കുമ്പോൾ definitely feel പിന്നെ സ്റ്റിയറിംഗിന്റെ നമ്മൾ ലെതർ സ്ട്രാപ്പ് വരുന്ന ഫാബ്രിക്കാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പാട്ടൊക്കെ കേട്ടു, സ്പീക്കറൊക്കെ ഇങ്ങനെ സൗണ്ട് എഫക്റ്റൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടി കയറ്റിന് ശേഷമാണ് വീട്ടിനുള്ളിൽ ഇത് കറക്റ്റ് ഫില്ലാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇത്രയ്ക്കും വലുപ്പമുണ്ടെന്ന് വിചാരിച്ചില്ല വണ്ടി കേട്ടോ.
മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് വോയിസ് കൺട്രോൾ വരുന്നുണ്ട്, I K B voice controls, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റിയറിംഗ് നോക്കി സ്റ്റിയറിംഗ് സ്വിച്ച് നമ്മുടെ ഡ്രൈവിംഗിനകത്ത് അധികം ചെയ്യും.
ഏകദേശം ഒരു അവിടെ ഒരു നടക്കാനുള്ള ഒരാൾക്ക് നടക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ കറക്റ്റ് സൈസിനാണ് നിൽക്കുന്നത്. ഞങ്ങൾ കയറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടി, പിന്നെ ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ നിർത്താനുള്ളൊരു ബുദ്ധിമുട്ട്.
സ്റ്റിയറിംഗ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കയറി സ്റ്റിയറിംഗ് മോഡ് ആക്ടിവേഷൻ നമുക്കിവിടെ കാണാം.
പക്ഷേ നമുക്ക് വേറെ രീതിക്ക് വണ്ടി നിർത്താൻ പറ്റും കേട്ടോ.
ഓക്കെ, പിന്നെ സംഭവം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ C N G mode off ആവും.
അപ്പോൾ കുറച്ചും കൂടി സ്പേസ് ഉണ്ടാകും. പക്ഷേ അത് കുറച്ചുകൂടി എക്സ്പീരിയൻസ് വേണം നമ്മൾ ഈ നിർത്താനൊക്കെ.
സോ ആസ് യൂഷ്വൽ അത് പോയി റൊട്ടേറ്റ് നമ്മൾ ഓൺ
അപ്പോൾ അനിയൻ ഒന്ന് സെറ്റ് ആവണേ ഉള്ളൂ.
നമ്മൾ ആദ്യത്തെ വണ്ടി ഇതൊക്കെ കൊണ്ടാണ്.
On site already പറയുന്നത് ഓൺ സൈറ്റ് ആണ്.
പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം തിരുവോണമാണ്.
ആൻഡ് അതിന്റെ കൂടെ പറഞ്ഞ പോലെ six feet barbecue area, so very comfortable കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തിരുവോണത്തിന് കുറേ ഫുഡൊക്കെ ഉണ്ടാക്കണം. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഹെവി റൈറ്റിംഗ് പവർ സ്റ്റെബിലൈസേഷൻ നമുക്ക് നോക്കാം.
അപ്പോൾ നേരത്തെ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് വരുമ്പോഴേക്കൊക്കെ അമ്പലത്തിൽ പോയി നല്ല തിരക്കൊക്കെ ആയിരിക്കും.
നമ്മുടെ ഈ എ സി യുടെ ലെൻസ് ബെനിഫിറ്റ് അതായത് ഹൈറ്റിൽ മൂവായിരം നമ്മൾ ആക്സിഡന്റ് ഓടിക്കുന്നത് കഴിഞ്ഞാൽ proper feel of driving and Tata പഞ്ചിന്റെ ഏറ്റവും ഫേവറേറ്റ് പ്രൈസ് ബോർഡാണ്.
അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് മാവേലിക്ക് കൊടുക്കുക ഒരുപാട് ഡിലേ ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചെയ്യണം. ബട്ട് ഈ പച്ചക്കറികളൊക്കെ മുറിച്ച് വെച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുക്ക് ചെയ്യാനല്ലേ ഉള്ളൂ. പിന്നെ അമ്മ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൂ.
ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം വലിയൊരു വണ്ടി ഓടിക്കുന്ന ഫീൽ നമുക്ക് ഈ ഒരു പഞ്ചിൽ വരാൻ സാധിക്കുന്നുണ്ട്.
കഷ്ണങ്ങൾ മുറിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ, പച്ചക്കറികൾ മുറിക്കാൻ. ബാക്കിയൊക്കെ നമ്മൾ മുറിച്ച് സെറ്റാക്കി കൊടുത്താൽ പിന്നെ അമ്മ തന്നെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനൊക്കെ അമ്മയ്ക്ക് ഉണ്ടാവുള്ളൂ.
ഇതിന്റെ എഞ്ചിനും ഗിയർ ബോക്സും അതിന് അതിന്റെ ഒപ്പം എത്തുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഒരുമിച്ച് നോക്കാം.
അധികം എല്ലാവരും കൂടി നിന്ന് തന്നെ എല്ലാവരും ശ്രദ്ധിക്കാൻ പറ്റില്ല.
So നമ്മുടെ traction and the traction ട്രാക്ഷനിന്റെ ആ ഒരു നമുക്കറിയാം ട്രാക്ഷൻ
എപ്പോഴും അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ മുറിച്ച് കൊടുത്താൽ തന്നെ അമ്മ ഒറ്റയ്ക്ക് ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് അമ്മ ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ ചട്ട ചട്ടെന്നുണ്ട് എല്ലാം ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഞാൻ അനിയനും കൂടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കണ്ണ് നല്ല രീതിക്ക് എരിയുന്നുണ്ട് കേട്ടോ ഉള്ളി മുറിച്ചിട്ട്.
അത്യാവശ്യം നല്ലൊരു ഹൈറ്റിലുള്ള സ്പേസ് ആണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അതുപോലെ തന്നെ വരുന്നത് പറയുന്നത് ഹെഡ് റൂമാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
ഇവിടെ ടു പോയിന്റ് സ്പേസ് വരുന്നത്.
വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ.
ഈ സ്പേസ് വരുന്നത് തന്നെ ഇവിടെ തല വെക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.